വാൽമീകിയുടെ മഹത്വം നമ്മൾ രാമായണത്തിൻ്റെ ഭാഗമായി നമ്മൾ സ്വയം തീരും. വേറെ ഏത് നോവലോ കഥയോ എത്ര ജനപ്രിയമായാലും ഒരു നൂറ് പ്രാവശ്യം വായിച്ചാൽ പഴയതായി ഇല്ല. ഒരു നോവലൊരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വായിക്കാം, നല്ലൊരു കഥ ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ വായിക്കാം, ഒരു കവിത ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ വായിക്കാം. പക്ഷേ ഇതിഹാസ പുരാണങ്ങൾ ആയിരം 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 കൊല്ലം കഴിഞ്ഞാലും ആയിരം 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 പ്രാവശ്യം വായിച്ചാലും എന്നും പുതിയ പോലെ ഉണ്ടാവും. അതുപോലെ വേറെ ഇല്ല. അതൊരു അത്ഭുത, മഹാത്ഭുത. പുതിയ ആശയങ്ങൾ വരും. ഇതിപ്പോൾ നമ്മൾ വെറുതെ വായിച്ച അർത്ഥം പറയുന്നേ ഉള്ളൂ. വ്യാഖ്യാനിക്കാൻ പുറപ്പെട്ടപ്പോൾ ഓരോ പദത്തിൻ്റെയും ആഴത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ അർത്ഥങ്ങൾ നമുക്ക് ലഭിക്കും, ഭാവങ്ങൾ. ശരി, തൽക്കാലം ഇന്ന് ഉപസംഹരിക്കാം. ഓം സഹനാ ഭവതു സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം.